കുടുംബം എല്ലാം വിട്ട് വന്നിട്ട് ഇവള് കുട്ടീനും കൂട്ടി ഒറ്റ പോക്ക്, സ്റ്റേഷനിൽ എഴുതിയിട്ട് ഒറ്റ പോക്ക്. എൻ്റെ കുടുംബം എല്ലാം എല്ലാം പോയി.
ഒപ്പം താമസിച്ചിരുന്ന സ്ത്രീയെ വെട്ടിക്കൊലപ്പെടുത്തുകയും പെൺമക്കളിൽ ഒരാളെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ഇളയ കുട്ടിയെയും കൊണ്ട് കടന്നുകളയുകയും ചെയ്ത യുവാവ് പോലീസിന്റെ പിടിയിലായി. കുട്ടിയെയും കണ്ടെത്തി. വയനാട് തിരുനെല്ലി അപ്പപ്പാറയിൽ പ്രവീണയെ വെട്ടിക്കൊലപ്പെടുത്തിയ ദിലീഷിനെയാണ് തോട്ടത്തിലെ ഷെഡിനുള്ളിൽ നിന്ന് കണ്ടെത്തിയത്. ഒപ്പം പ്രവീണയുടെ മകൾ ഒൻപത് വയസ്സുകാരിയെയും കണ്ടെത്തി. പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റി. നാട്ടുകാരടക്കം തിരച്ചിൽ നടത്തുന്നതിനിടയിൽ തോട്ടം നോക്കുന്ന ജോലിക്കാരനാണ് പ്രതിയെയും കുട്ടിയെയും കണ്ടെത്തിയത്. തിരുനെല്ലി വാകേരിയിൽ വാടക വീട്ടിൽ താമസിക്കുന്ന മുപ്പത്തിനാല് വയസ്സുള്ള പ്രവീണ ഭർത്താവുമായി അകന്ന് ദിലീഷിനൊപ്പമായിരുന്നു താമസം. പ്രവീണയ്ക്കൊപ്പം മക്കളായ പതിനാലുകാരിയും ഒൻപതുകാരിയും ഉണ്ടായിരുന്നു. പ്രവീണയും ദിലീഷും തമ്മിലുണ്ടായ തർക്കത്തിനിടയിലാണ് പ്രകോപിതനായി പ്രതി പ്രവീണയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇതിനിടയിലാണ് മൂത്ത കുട്ടിക്കും വെട്ടേറ്റത്. ചെവിക്കും കഴുത്തിലും വെട്ടേറ്റ കുട്ടിയെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിനിരയായി പുറത്തേക്കോടി കുട്ടി തന്നെയാണ് അയൽവാസികളോട് വിവരം അറിയിച്ചത്. നാട്ടുകാരെത്തി നടത്തിയ പരിശോധനയിലാണ് പ്രവീണയുടെ മൃതദേഹം വീടിന് സമീപം കണ്ടെത്തിയത്. Malayalam television, Wayanad.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.